ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞാൻ തൃപ്തിയാ. ഞാൻ സെക്സ് അല്ല ആഗ്രഹിക്കുന്നത്, മനസ്സിലായോ? ഇനിയിപ്പോ നിങ്ങൾ ബിജി ചേച്ചിക്ക് ഇത്ര വലിയ പുണ്യമുള്ളവനെയാണ് താല്പര്യം. എനിക്കിപ്പോ വലുതാണെന്നും പറഞ്ഞാലും നിങ്ങൾ വന്നാലും എനിക്ക് വേണ്ട നിങ്ങളെ. ഓക്കെ, ചെറുതാന്ന് പറഞ്ഞാലും വേണ്ട. ഞാൻ ആണുങ്ങളെ തേടി പോകുന്നൊരു സ്ത്രീയല്ല. എനിക്കവളോട് ഇഷ്ടം തോന്നി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ മാത്രമേ സ്നേഹിക്കുള്ളൂ. ഇപ്പൊ നിലവില് എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല. ഈ 8 മാസമായിട്ട് ബോയ് ഫ്രണ്ട് ഇല്ല. ഒരാളോട് ഇഷ്ടമുണ്ട് ടിക്ടോക്കിലെ, പക്ഷെ ഞാൻ ആളോട് തുറന്നു പറഞ്ഞു. പക്ഷെ ആൾക്ക് എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, വരും. കുറെ നാള് 2 വർഷം 3 വർഷമൊക്കെ പിടിക്കുമായിരിക്കും വരാൻ. മനസ്സിലാക്കുമ്പോ തന്നെ വന്നോളും, അല്ലാണ്ട് വേറെ ആളുമില്ല. അങ്ങനെ പറയില്ലേ SK എന്താണ് ചിരിക്കുന്നേ? ഞാൻ ഓപ്പണായിട്ട് പറയും ചേട്ടാ, ഞാൻ ഓപ്പണായിട്ട് പറയുന്ന ഒരാളാണ്. എനിക്ക് എന്തിനാ മറച്ചു വെക്കേണ്ട ആവശ്യം എന്താ? ഞാൻ കളിച്ചെങ്കിൽ കളിച്ചു എന്ന് പറയും, കൊടുത്തെങ്കിൽ കൊടുത്തു എന്ന് പറയും. അജ്മാനോടാണെന്ന് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, ആരോടാണെങ്കിലും. അത് ഞാൻ ആളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്റെ മരണം വരെ ഞാൻ ഉണ്ടാവുന്നു. അത് നിങ്ങൾ ഒരിക്കലും ആ ആളെ അറിയില്ല, പറയേയില്ല. ആളെന്തെങ്കിലും മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് വരട്ടെ. ആരാണെന്ന് പറയൂ, അതൊന്നും ഞാൻ പറയില്ല. ചിലപ്പോൾ അജ്മാനോടാവാം, ചിലപ്പോൾ വേറെ ഒരാളോടാവാം, ഒന്നും ഞാൻ പറയില്ല. അല്ല ശോഭ ചേച്ചി, അല്ല അമർ, ഒരുത്തനെ പറ്റിച്ചിട്ട് വേറൊരുത്തനെ കുണ്ണ കാണുമ്പം അവിടെ മൂഞ്ചാൻ പോകുന്ന ആളല്ല ഞാൻ. ഒരു കള്ളച്ചിരി. മുത്തേ സുഖല്ലേ? സുഖം. എനിക്ക് കുശുമ്പുമില്ല. നല്ല ചിരിയാണല്ലോ ചേച്ചി, സത്യം. എന്നെ ഒരുപാട് ആണുങ്ങൾക്ക് ഇഷ്ടമാവും. പക്ഷെ അവരൊക്കെ എന്തിനാ ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ ശരീരത്തിനോടാ. ശരീരം എല്ലാ പെണ്ണുങ്ങളുടെ ഒന്നായിരിക്കും. വർക്കാണ് മാറ്റം ഉണ്ടാവുക. പല സ്ത്രീകൾ പല രീതിയിലുള്ള വർക്ക് ചെയ്യുന്നത്. പെർഫോമൻസ് എല്ലാവരും ഒരേപോലെ ആവത്തില്ല. പെർഫോമൻസിലാണ് ആൾക്ക് കൂടുതൽ ഏത് പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, പെർഫോമൻസ് ഒരുപാട് എല്ലാവരും ഒരേപോലെ ഇരിക്കുമോ? ഇല്ല. ശരീരം സാമാനം പോലെയൊക്കെ എല്ലാവരും ഒരേപോലെ ഇരിക്കും. പക്ഷെ അവിടെ കളി എന്ന് പറയുന്ന സംഭവം ഉണ്ട്, അത് വേറെ രീതിയിലായിരിക്കും. എല്ലാവർക്കും ഇപ്പൊ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർ ചെയ്യാൻ പോലെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഞാൻ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ, വെറുതെ ശവം പോലെ. വേണമെങ്കിൽ ചെയ്തിട്ട് പൊക്കോ എന്ന് നോക്കി. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്നും തല ഇവിടെ വെക്കും, തല മസാജ് ചെയ്തും ഇങ്ങനെ കുനിച്ചിരിക്കും, മൂക്കിൽ കടിക്കും, ചുണ്ടിൽ കടിക്കും, കുറെ നേരം സംസാരിക്കും, പിന്നെ ഇങ്ങനെ നെഞ്ചത്ത് കുറെ നേരം കിടക്കും, 10-20 മിനിറ്റ് നെഞ്ചത്ത് കൈ ഇതങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കും. എന്നിട്ട് മുലക്കണ്ണിൽ പിടിച്ച് പതുക്കെ തിരിക്കും, ആ രോമത്തെ പിടിച്ച് തിരിക്കും, മുത്തേന്ന് കുറിക്കും, എന്നിട്ട് മുഖത്ത് നോക്കും, താടിയും ഇങ്ങനെ ആക്കും, താടി ഇങ്ങനെ ഇങ്ങനെ തിരിക്കും, ചുണ്ടിങ്ങനെ കാണിക്കും, ചുണ്ടിങ്ങനെ പിടിക്കും, ഇങ്ങനെ കടിക്കും, മൂക്കുമ്പ കടിക്കും, കവളത്ത് പിടിച്ച് കടിക്കും. ഞാൻ അങ്ങനത്തെ, എനിക്ക് കടി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേദനിപ്പിക്കും, അതെനിക്ക്, ഞാൻ ആണുങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇഷ്ടപ്പെടുന്ന വ്യക്തിനെ മാത്രം വേദനിപ്പിക്കേണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം കൂടുമ്പം ഇഷ്ടപ്പെടുന്ന കാമുകനെ ഞാൻ വേദനിപ്പിക്കും. ആ ചുണ്ട് കടിച്ചെടുക്കും, ഇവിടെ കടിക്കും, പാട് വരെ വരുത്തും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അവരാ ഒച്ച കേൾക്കാൻ. ആ എന്ന് പറയുന്ന ഒച്ച കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ അവരെന്നെ തെറി വിളിക്കും, ആ തെറി കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഓക്കെ, ഞാൻ കടിക്കും. കാമുകനെ മാത്രം, ഇഷ്ടപ്പെട്ട ആളെ മാത്രം കടിക്കും. അല്ലാണ്ട് അയ്യേ. ചുണ്ട് ചിലപ്പോൾ പറിച്ചെടുക്കും, പിടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ആ നോന്നൊരു വിളിക്കും, എന്റെ മുത്തിന് വേനിച്ചോ, സോറി ഇഷ്ടം കൊണ്ട് കടിച്ചല്ലേ എന്ന് പറയും. ഇങ്ങനെ കടിക്കാൻ ഇങ്ങനെ കുടിക്കും, എന്നിട്ട് ഇങ്ങനെ കടിക്കും. എത്ര മക്കളാണ് മോൾക്ക്? എനിക്ക് 6, 3 3 6. കൊല്ലാനാണോ? ചേട്ടൻ അറിയില്ല, എന്താ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അവനും കിട്ടും നമുക്കും കിട്ടും. ആ അതല്ല തക്കാലിന്റെ തന്ത വിരല്, അത് ഞാൻ കടിക്കും, എനിക്കത് ഇഷ്ടമാണ്. കാലിന്റെ തന്ത വിരല്, പിന്നെ ഓരോ വിരലിന്റെ ഓരോ വിരല്. അതെപ്പോ നാളെ യൂട്യൂബിലെത്തും. ആ മൈര അല്ല, വേറെ എന്തെങ്കിലും ചെയ്യുമോ? ഇവിടെ പിന്നെ കടിക്കാൻ പറ്റൂലല്ലോ. ആണ് എനിക്കില്ലേ? അയ്യോ, അതുമ കടിക്കൊക്കെ ചെയ്യും, കടിക്കും പതുക്കെ സ്ലോയില്. അത് മുറിഞ്ഞു പോരൂല കടിച്ചാ. പിന്നെ കുണ്ടി കടിക്കും, കുണ്ടി ഞാൻ കടിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി എന്താ ഫുഡ്? ഞാൻ കപ്പ പുഴുങ്ങിയടാ കഴിക്കണം. പക്ഷെ തിരിച്ച് എന്നെ കടിക്കില്ലേ, ഞാൻ കരയും. അത് ചെയ്യാൻ പാടില്ല. കുണ്ടി കടിച്ച കുഴപ്പം, കുണ്ടി കളിക്കുന്ന ആൾക്ക് ഭയങ്കര സുഖല്ലേ? കഴിക്കോ അമറോ?
നല്ലതാ. അതെന്റെ ബോയ് ഫ്രണ്ട് ആവുന്നവർക്കല്ല യോഗമുള്ളൂ, അല്ലാതെ ആർക്കും യോഗമില്ല. അയാൾക്ക് ജീവൻ ബാക്കി ഉണ്ടാകുമോ? ഞാൻ അങ്ങനെയാണ് റേസിക്ക. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ, ഇനിയിപ്പോ വേറെ ആരെങ്കിലും ഇതിൽ ബോയ് ഫ്രണ്ട് ഒന്നും ഞാൻ അവരെ അങ്ങനെ തന്നെ ചെയ്യും ഇഷ്ടം കൊണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരി. എനിക്ക് ഇഷ്ടപ്പെട്ട സെക്സിന് ഞാനെല്ലാം ചെയ്യും. പക്ഷെ കടിയില്ല, കടിക്കും ഞാൻ. അത് ഞാൻ ഓൾറെഡി ഞാൻ പറയും. കുണ്ടിക്ക് അടിക്കുമ്പോൾ വേറെ ഫുൾ എല്ലാവരെയും കടിച്ചാൽ HIV വരും ആണോ? എനിക്ക് എന്നാൽ തൽക്കാലം എനിക്ക് HIV ഇല്ല. എന്നെ കടിക്കുമോ? ഞാൻ കന്ത് കടിച്ചു വലിക്കും. അയ്യോ അമ്മ വേനിക്കും. ലവ് ബെസ്റ്റ് അറിവോ എന്ന് വെച്ചെന്തുട്ടാ? അയ്യേ കേസ് ഇങ്ങനെ കപ്പ കഴിക്കാം നമുക്ക്. എന്റെ ബോയ് ഫ്രണ്ടായി വരുന്നതിന് മാത്രമേ ഈ യോഗമുള്ളൂ. ആ പിന്നെ അവ ജീവിതത്തിൽ എന്നെ വിട്ടു പോവില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അത് ചില ഉണ്ടല്ലോ, എന്റെ ചില കസ്റ്റമേഴ്സ് വരും. അശോക് ചേച്ചി, എന്റെ ചില കസ്റ്റമേഴ്സ് വരുമ്പം ചിലവരൊക്കെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ചിലരെ ഞാൻ കടിക്കും. അപ്പൊ അവന്മാർ പറ, നീ ചേച്ചി കടിക്കില്ല. അപ്പൊ അവന്മാർക്ക് എന്നെ വിട്ടു പോകാൻ ഭയങ്കര മടിയാ. ആ കടി കിട്ടാൻ വേണ്ടി എപ്പോഴും വിളിക്കും, വരും. എന്റെ ഭൂരിഭാഗം കസ്റ്റമേഴ്സ് അങ്ങനെയാ. എനിക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടില്ല. ഞാൻ അവരെ ഇതെല്ലാം കടിക്കും, കൊഞ്ചിക്കും ഒക്കെ ചെയ്യും. ലാസ്റ്റ് കിതച്ച് കഴിയുമ്പോൾ അവരെ മാരെടുത്ത് ഇങ്ങനെ ചെരിഞ്ഞു കിടക്കും. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കും, ഈ ചേച്ചി, ബി ചേച്ചി പോവാ അവിടെ. ബി ചേച്ചി അവർക്ക് ഇതേപോലെയാ, എന്നെ വിട്ടു പോകാൻ എന്നോട് ഭയങ്കര മടിയാ. റൂമിൽ ചെല്ലുമ്പോൾ മെസ്സേജ് അയക്കും, ജോലിക്ക് പോകുമ്പോൾ മെസ്സേജ് അയക്കും, ഇനി വരട്ടെ ചോദിക്കും മെസ്സേജ് അയക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.